Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നാട്ടിൽ നീണ്ട 2.5 മാസം നിന്ന ശേഷം ഞങ്ങളിതാ തിരിച്ച് പോവാണ്. തിരിച്ച് പെട്ടെന്ന് എന്തിനാ പോകുന്നതെന്നൊക്കെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഞാൻ വ്ളോഗിനകത്ത് പറയാം. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പോകണമെന്നൊക്കെ ആയിരുന്നു വിചാരിച്ചിട്ടുള്ളത്. പക്ഷേ കുറേ കാരണങ്ങളുണ്ട് പോകാൻ, തിരിച്ച് പോരാൻ. അതൊക്കെ ഞാൻ വ്ളോഗിനകത്ത് പറയാം. എന്തായാലും ഇന്നത്തെ ഈ ഒരു വ്ളോഗിൽ കുറേ കുറേ കോണ്ടൻറ്റ്സ് ഉണ്ട്. ഞങ്ങളെ വീട് പണീൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ തിരിച്ച് പോകുമ്പം കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് കുറേശ്ശെ കുറേശ്ശെ കാണിക്കുന്നുണ്ട്. യാത്ര പറയാൻ പോയിട്ടുണ്ടായിരുന്നു, ആ വിശേഷങ്ങളുണ്ട്. പിന്നെ വീട്ടിൽ കുറേ ഗസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വിശേഷങ്ങളുണ്ട്. പെട്ടി പാക്കിങ്, പിന്നെ തിരിച്ച് നമ്മൾ UAE എത്തിയിട്ട് നമ്മളെ റൂമിൻ്റെ അവസ്ഥയും കൂടി ഈ ഒരു വ്ളോഗിൽ കൊടുക്കുന്നുണ്ട്. എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതിയറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വ്ളോഗിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ ഒരു വ്ളോഗിൻ്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് പോകുന്നതിൻ്റെ തലേ ദിവസം ഉച്ചയ്ക്ക് ശേഷം കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വലിയൊരു പരിപാടിയുണ്ട്. അതായത് ഇത് എൻ്റെ ഉപ്പയും ഉമ്മയും ഹജ്ജ് കഴിഞ്ഞ് വരുമ്പോൾ കൊണ്ടുവന്ന ഈത്തപ്പഴം കേട്ടോ. ഇതുവരേക്കും അത് വെച്ചിട്ടൊന്നും ഉണ്ടാക്കിയില്ല. വലിയ സംഭവമാക്കിയിട്ട് ഞാൻ അതുണ്ടാക്കും ഇതുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം ഡേറ്റ്സ് റോളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും 4 ഈത്തപ്പഴം, അത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു സ്വീറ്റാണ്. പക്ഷേ ഈ ഈത്തപ്പഴത്തിൻ്റെ കുരു കളയുന്ന ടാസ്ക് വലിയൊരു ടാസ്ക്കാണ്, കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഞാനത് എങ്ങനെയാണ് കുരു കളയേണ്ടതെന്നുള്ളത് ഇവിടെ സഹായത്തിന് ഒരാളുണ്ട്, അപ്പം ആൾക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുരുവൊക്കെ ഞാനും കളഞ്ഞു. അങ്ങനെ പിന്നെ ഞാനും ഇക്കയും മക്കളെല്ലാവരും കൂടി യാത്ര പറയാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ പോകുന്നത് എൻ്റെ അമ്മാവിൻ്റെ മോന് ഷാൽജിൻ്റെ കൂടെ കേട്ടോ. അവന് ഫ്രീ ആണോയെന്ന് ചോദിച്ചു. അപ്പോൾ ഇക്കാക്ക് ഒരു ആഗ്രഹം എല്ലാവരും ഒന്ന് പോയി കാണാമെന്ന്. കാരണം ഇത്തവണ നാട്ടിൽ വന്നതിന് ശേഷം ഞങ്ങൾ ആരുടെയും വീട്ടിലൊന്നും പോയിട്ടില്ല, ഇക്കാൻ്റെ സർജറിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഇത് മൂത്ത സിസ്റ്ററുടെ വീടാണ്. അപ്പോൾ അവിടെ മീൻ ഇട്ടിട്ടുള്ളൊരു കുളമുണ്ട്, അവരുണ്ടാക്കിയതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുമായിരുന്നു മക്കൾ. പിന്നെ ഇതാണ് സിസ്റ്ററും അളിയനൊക്കെ, മോനാണ്. അങ്ങനെ പിന്നെ അധികം നേരമൊന്നും നിന്നിട്ടില്ല കേട്ടോ, വേഗം അവിടുന്ന് പോന്നു. കുറച്ച് പച്ച ഈത്തപ്പഴം കിട്ടി. അവിടുന്ന് നേരെ ചെറിയ സിസ്റ്ററുടെ വീട്ടിലാണ് പോകുന്നത്. അപ്പോൾ അവിടെ എത്തിയപ്പം അവർ നമ്മൾ പറയാണ്ട് വന്നല്ലേ, അവരവിടെ ഉണ്ടായിരുന്നില്ല, ഷാൽജി മാത്രമേ ഉള്ളൂ. അങ്ങനെ പിന്നെ എന്തായാലും അവർ നമ്മൾ പോകുന്ന ദിവസം നമ്മളെ വീട്ടിലോട്ട് വരും. അത് പിന്നെ എത്ര വരണ്ടെന്ന് പറഞ്ഞാലും പോകുന്ന യാത്ര അയക്കാൻ എന്തായാലും ചെറിയ സിസ്റ്റർ അവിടെ ഉണ്ടാവും, ഞങ്ങൾ വരുന്ന ദിവസവും അവിടെ ഉണ്ടാവും. അപ്പം ഞങ്ങൾ പിന്നെ അവിടുന്ന് പോന്നു നേരെ എൻ്റെ വീട്ടിലോട്ട്. എൻ്റെ വീട്ടിലോട്ട് ഉമ്മ ഇപ്പം ഞങ്ങളെ വീട്ടിലോട്ട് വരുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയതാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഉമ്മ ആ ഒരു സമയം കൊണ്ട് ഉണ്ടാക്കി വെച്ചതാട്ടോ. അപ്പോൾ പത്തിരി, ചിക്കൻ കറി, പിന്നെ ഇക്കാക്ക് സ്പെഷ്യലായിട്ട് കൂന്തൽ, ഇത് വറ്റിച്ചതാട്ടോ, ഫ്രൈ ആക്കിയതല്ല. അതുപോലെ ചിക്കൻ വറ്റിച്ചതുണ്ട്, ഈ കുഞ്ഞിക്കോഴി ഉണ്ടല്ലോ അത് വറ്റിച്ചത്. പിന്നെ എനിക്ക് സ്പെഷ്യലായിട്ട് ചിക്കൻ ഫ്രൈ ഉണ്ട് കേട്ടോ. ഇക്ക പക്ഷേ കൂന്തൽ മാത്രമേ കഴിച്ചുള്ളൂ, കൂന്തൽ വറ്റിച്ചത് മാത്രമേ കഴിച്ചുള്ളൂ. പിന്നെ ഞങ്ങളിവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പം അമ്മാവനും അമ്മായിയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എന്നാലും എല്ലാവരെയും കാണാൻ പറ്റി. ഇങ്ങനെ യാത്ര പറയാൻ നമ്മളിങ്ങനെ പോകുന്നൊന്നും നമ്മൾ വിചാരിച്ചല്ല, പെട്ടെന്നുള്ളൊരു ഇതൊക്കെയല്ലായിരുന്നു. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞിട്ടോ. പിന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗ്, അതായത് ഈ ഒരു ദിവസം രാത്രിയിലാണ് ഞങ്ങൾ പോകുന്നത്, തിരിച്ചു പോകുന്നത്. അപ്പോൾ ഒരുപാട് പണികളുണ്ട് കേട്ടോ. രാവിലെ തൊട്ടേ കുറേ പണികളുണ്ട്. പിന്നെ മക്കൾ മിക്ക സമയത്തും ഇക്കാക്കൻ്റെ വീട്ടിലായിരിക്കും, ഇക്കാൻ്റെ രണ്ടാമത്തെ ബ്രദറിൻ്റെ വീട്ടിൽ കേട്ടോ. മൂന്നാൾക്കും അവിടെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അപ്പം ഞാനിതൊക്കെ ഒന്നാക്കിയിട്ട് ഒന്ന് ഇത്തൻ്റെ അടുത്തേക്ക് പോകണമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പോകുന്ന ദിവസം വല്ലാത്തൊരു സങ്കടമായിരിക്കും. അപ്പോൾ എന്താ പറയുക, വേറെ ആരുമില്ല, ഞങ്ങൾ തന്നെ ഉള്ളൂ ഇപ്പം തൽക്കാലം വീട്ടിൽ. ഉച്ചയ്ക്ക് ശേഷം ചെറിയ സിസ്റ്ററൊക്കെ വരും. അപ്പം പോകാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്. ഉച്ചയ്ക്ക് ചോറിനുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്, ചിക്കൻ കറി. പിന്നെ ഇത് അരിരപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതിനിപ്പം പാക്ക് ചെയ്യാണ്. ഇതുപോലെ രണ്ട് പാത്രത്തിലാക്കി വെക്കുകയാണ്. ഇക്കാക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഉമ്മ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി. ഞാൻ വേറൊരു വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അത് ഉണ്ടാക്കുന്നത്. പിന്നെ ബീഫ് അവിടെ റെഡിയാക്കുന്നുണ്ട്. സാധാരണ ബീഫ് ഞാനാ കട്ട് ചെയ്യുക, പക്ഷേ അന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര കുറേ പണികളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ബീഫ് പിന്നെ ഉമ്മയും സഹായത്തിനുള്ള ആളും കൂടി അങ്ങനെ ഒപ്പിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മാരിനേറ്റ് ചെയ്ത് ഉമ്മ പറഞ്ഞ പോലെ മാരിനേറ്റ് ചെയ്തിട്ട് അടുപ്പത്ത് വെക്കുകയാണ്. ഇത് ഉച്ചത്തേക്കുള്ളതല്ല, ഞാൻ കൊണ്ടുപോകാനുള്ളതാട്ടോ. പിന്നെ കുറച്ച് ഇളനീർ ജ്യൂസ് അടിച്ച് വെക്കുക കേട്ടോ, കാരണം ആരെങ്കിലുമൊക്കെ വരും. ഇത് ഞാൻ മിക്ക സമയത്തും പറയാറില്ല, കാരണം ഞങ്ങൾ വരുന്ന ദിവസം പോകുന്ന ദിവസം വീട്ടിൽ ഫുൾ ആൾക്കാരായിരിക്കും. അപ്പോൾ എന്തായാലും ആൾക്കാരുണ്ടാവും. എല്ലാവരും ഞാൻ വ്ളോഗിലൊന്നും ഇൻക്ലൂഡ് ചെയ്യാറില്ല, കാരണം വരുമ്പോൾ വേഗം അങ്ങനെ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ജ്യൂസ് അടിച്ച് വെച്ചതാണ്. പിന്നെ ഇത് ഉമ്മ ഉണ്ടാക്കിയതാണ്, മറ്റേ തൈര് ഇവിടെ നിന്നും ഉണ്ടാക്കാറുണ്ട്. അപ്പം കുറച്ച് വെണ്ണ ഉണ്ടായിരുന്നു, അപ്പോൾ വെണ്ണ അങ്ങനെ കളക്ട് ചെയ്തിട്ട് അത് ഉമ്മ, ഇതെനിക്ക് ഗൾഫിലേക്ക് കൊണ്ടുപോകാനുള്ള തൈരാട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് ഫ്രഷായിട്ട് നല്ല നാടൻ തൈരും മോരൊക്കെ ഉണ്ടാക്കാം അവിടെ. പിന്നെ ഇത് മുതിരയാണ്, മുതിരത്തോരനാണ്. അത് രണ്ടാമത്തെ മുത്തച്ചി ഉണ്ടാക്കിയിട്ട് കൊടുത്തയച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ പോകുന്ന ദിവസം പിന്നെ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല, നമുക്ക് ആ ഒരു മൂഡുണ്ടാവില്ല. എന്നാലും വേണ്ടിയില്ല. ഇനിയിപ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാ പിന്നെ പോകുന്നതെന്നുള്ളത്. പക്ഷേ നമുക്കിവിടെ UAE കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അങ്ങനെ പെട്ടെന്ന് ഇവിടുന്ന് അങ്ങോട്ട് പോരാനോ അവിടുന്ന് ഇങ്ങോട്ട് വരാനൊന്നും പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ ഇനി ഷെയർ ചെയ്യാൻ പോകുന്നത് ഞാൻ UAE എത്തിയ ശേഷമുള്ള കുറച്ച് ക്ലിപ്സാണ്. പക്ഷേ ഇതിപ്പം ഷെയർ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നാട്ടിൽ നിന്നാണ് ഈ ഒരു ഓൺലൈൻ ട്യൂഷനിൽ അവൾ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നാട്ടിൽ നിന്ന് എനിക്ക് അതിൻ്റെ റിവ്യൂ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. Bhanzu എന്ന് പറഞ്ഞിട്ടുള്ള മാത്സിൻ്റെ ഒരു ട്യൂഷൻ പ്ലാറ്റ്ഫോമാണിത്. അപ്പം ഇത് നോർമലി മാത്സ് പഠിപ്പിക്കുന്ന പോലെയല്ല ഇവർ പഠിപ്പിക്കുന്നത് കേട്ടോ. സംഭവം അടിപൊളിയാണ്, ഞാൻ വെറുതെ പറയല്ല. കാരണം മെൻ്റൽ മാത്സ് ആണ് അവർ പഠിപ്പിക്കുന്നത്. അതായത് ഇപ്പം മൾട്ടിപ്ലിക്കേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതായത് നമുക്ക് ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ നമുക്ക് ബുക്കിൻ്റെയോ പെന്നോ അതിനൊന്നും ആവശ്യമില്ല. മെൻ്റലി കുട്ടികൾ പെട്ടെന്ന് തന്നെ, നിങ്ങൾക്ക് റോസിൻ്റെ ഓരോ പെർഫോമൻസ് കണ്ടാൽ മനസ്സിലാവും, അവർക്ക് പെട്ടെന്ന് തന്നെ ബുക്കും പെന്നൊന്നും ഇല്ലാണ്ട് തന്നെ സോൾവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അവർ പഠിപ്പിക്കുന്നത് കേട്ടോ. നല്ല ട്രിക്സൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആവും. നമുക്കറിയാം മാത്സൊക്കെ നമുക്ക് അറിയില്ല എന്നാണെങ്കിൽ ഒരു കോൺഫിഡൻസിൻ്റെ ലെവലാണ് താഴേക്ക് പോകുന്ന കാണാം. അതാണ് മാത്സിൻ്റെ ഒരു പ്രത്യേകത. മാത്സ് നമുക്ക് അതിൻ്റെ ബേസിക്സും അതുപോലെ ഇതുപോലെ മെൻ്റലി നമുക്ക് പ്രോബ്ലംസൊക്കെ സോൾവ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ട്രിക്സൊക്കെ അറിയുമെങ്കിൽ നമ്മൾ ഭയങ്കര കോൺഫിഡൻസ് കൂടിയ പോലെ തോന്നും.
Is 34.
34. And last three is
343.
awesome. I would like to give you a star. Very good try, in fact.
Thank you.
Okay. Most welcome. So would you like to do next question on your own?
Okay. 300, 324.
Did you do it in your mind?
Yes.
Wow, give me a high five. I didn't expect it. That's awesome. High five. Yes. Okay. One more then. Okay. 75 times 6. Try this also in mind, but fast, fast.
400 and 450, 50.
That's awesome. So quick. I loved it. Okay, your bubble, you can say, which will say that Aisha is going to do this question mentally. Okay, so the question for Aisha is 57 times, I would say, 4. Let's try.
220, 228.
Yes, that's awesome. Why are you so scared? You did it right. Okay, so you just need to be confident while answering the question. Okay, good job.
ബാൻസുവിൻ്റെ founder mister Neelakanta Bhanu വേൾഡിലെ fastest human calculator കൂടിയാണ്. അവരുടെ ട്രിക്സൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ക്ലാസ് ഇഷ്ടമാവുന്നുള്ള ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിനായിട്ട് സ്പെഷ്യൽ ഓഫറും കൂടിയുണ്ട്. ആദ്യം ജോയിൻ ചെയ്യുന്ന 100 പേർക്ക് അവർ ഫ്രീ ഡെമോ ക്ലാസ്സും കൂടി കൊടുക്കുന്നുണ്ട്. കൂടാണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 20% ഓഫറും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് മിസ്സാക്കണ്ട.
Next question is going to be a 3-digit number, which you are supposed to do on your own, okay?
Okay.
543 times, let's say, 4. Try doing this.
Yeah.
Speak loud, I want to hear.
5 into 4 is 20. 4 into 4 is 16. 20 plus 1 is equal to 21. And 2, then it will be 200 and 260.
Perfect. Yes. Then
Then we'll do 3 into 4. 3 into 4 is equal to 12.
216 plus 1 is
270.
270. And along with that, what will you add the last digit as?
2.
2. So what is the answer?
2172.
Awesome. That's great. So this is for you. This was really nice. Okay.
Thank
So today you could learn that how can you do the 2-digit multiplication and 3-digit multiplication in your mind. Yeah?
you.
Did it without notebook and pen. Did you notice that?
Yes.
That's cool. Okay.
അപ്പോൾ റോസുവിൻ്റെ ലൈവ് പെർഫോമൻസാണ് നിങ്ങളിപ്പോൾ കണ്ടത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ലൈവായിട്ടൊക്കെ കൊടുത്തിട്ടുള്ളത്. നല്ല യൂസ്ഫുള്ളാണ്. കൂടാണ്ട് നാട്ടിൽ മാത്രമല്ല എല്ലാവർക്കും ഇതിൽ ജോയിൻ ചെയ്യാം. UAE, UK, US എല്ലായിടത്തുള്ള കുട്ടികൾക്കും ഇതിൽ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ താഴെ രജിസ്ട്രേഷൻ ലിങ്ക് കൊടുക്കാം, താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. കൂടാണ്ട് ഓഫർ മിസ്സാക്കണ്ട. അങ്ങനെ പോകുന്ന ദിവസമാണ് ഇപ്പം ഉച്ചയ്ക്ക് ശേഷം ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഇതാ വീട്ടിലേക്കൊന്ന് കയറി നോക്കിയതാണ്, എന്തൊക്കെയാണ് പണി നടക്കുന്നതെന്നൊക്കെ നോക്കണമല്ലോ. അപ്പോൾ ഞാൻ കയറിയപ്പോൾ എൻ്റെ കൂടെ ഇക്കയും കൂടി വന്നു. ഇക്ക പിന്നെ സർജറി കഴിഞ്ഞ ശേഷം അങ്ങനെ വല്ലാണ്ടൊന്നും അങ്ങോട്ടൊക്കെ വന്നിട്ടില്ല. സീലിങ്ങിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് മാഷാ അല്ലാ. എന്തായാലും ഇൻഷാ അല്ലാ പെട്ടെന്ന് തന്നെ പണി തീർക്കാൻ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. കുറേ കാലമായി നമ്മൾ എന്താ പറയുക, ഇന്ന സമയത്ത് ചെയ്യും, ഹൗസ് വാമിങ് ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുന്നത്. ഇനി എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള രീതിയിലാണ്. നമ്മൾ വിചാരിക്കുന്ന പോലൊന്നും നടക്കണമെന്നില്ല. അപ്പം എന്തായാലും എല്ലാം നല്ലതിനാവും, അത്രയേ ഉള്ളൂ. അപ്പോൾ സീലിങ്ങിൻ്റെ വർക്ക്സും പിന്നെ അങ്ങനെ ഇതിൻ്റെ അകത്ത് തന്നെയാണല്ലോ ഇപ്പം ഇൻബിൽഡായിട്ടുള്ള വാർഡ്രോബും ബെഡും ഒക്കെ ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പം അതിൻ്റെ വർക്ക്സാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇൻറ്റീരിയർ വർക്ക്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ടൈലിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങനെ വിശദമായിട്ട് പറയാനൊന്നുമില്ല. അപ്പം നമ്മളിങ്ങനെ കയറിയപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. പിന്നെ മാഷാ അല്ലാ നമ്മുടെ എൻജിനീയർ ആണെങ്കിലും ഞങ്ങളുടെ ഇൻറ്റീരിയർ ചെയ്യുന്ന ആളാണെങ്കിലും ഇവിടുത്തെ വർക്കേഴ്സൊക്കെ ആണെങ്കിലും എല്ലാവരും നല്ല അടിപൊളി ആൾക്കാരാണ്. എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്. ഒരു മിസ്റ്റേക്കും നമുക്കത് പ്രത്യേകിച്ച് പറയാൻ ഒന്നുമില്ല. കാരണം എല്ലാതും നല്ല, നമ്മൾ വിചാരിച്ചാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് അവരെല്ലാം ചെയ്യുന്നുണ്ട്. നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട്. മീൻസ് നമ്മളൊന്നിലും മീൻസ് ഒന്നും നമ്മൾ പറയേണ്ടി വന്നിട്ടില്ല. എല്ലാം കണ്ടറിഞ്ഞിട്ട് അവർ തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്തത് നമ്മൾ നേരത്തെ നമ്മൾ ഈത്തപ്പഴം നമ്മൾ തൊലിച്ച് വെച്ചല്ലോ, അതിൻ്റെ ബാക്കി പരിപാടിയിലോട്ട് കിടക്കാം. അപ്പോൾ ദാ 2 പാത്രം നിറയെ ഈത്തപ്പഴം ദാ കുരുവ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അത് ജ്യൂസ് അടിച്ച് എടുക്കണം കേട്ടോ. അതും വലിയൊരു ടാസ്ക്കാണ്. കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ജ്യൂസ് അടിച്ച് വെക്കാൻ പറ്റുള്ളൂ, നമുക്ക് വെള്ളമൊന്നും ഒഴിക്കാൻ പറ്റില്ല. എന്നിട്ട് നല്ലോണം ജ്യൂസാക്കിയിട്ട് പേസ്റ്റാക്കിയിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അപ്പം ആദ്യം കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും മാത്രമേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ജസ്റ്റ് റോസ്റ്റ് ചെയ്ത ശേഷം നെയ്യൊന്നും ചേർക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. എന്നിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുക. വല്ലാണ്ട് പൊടിക്കണ്ട, ചോപ്പ് ചെയ്തെടുത്താൽ മതി. പിന്നെ നട്ട്സ്, ഡിഫറെൻറ്റ് നട്ട്സ് ഉണ്ടെങ്കിൽ എല്ലാം ചേർക്കുന്നത് വളരെ നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്വീറ്റാണ് നമ്മളെ ഡേറ്റ്സ് റോൾ കേട്ടോ. ഡേറ്റ്സ് ബർഫി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പിന്നെ ഈ ഒരു ടാസ്ക് ഉണ്ടല്ലോ, ഇനി എന്താ വെച്ചാൽ ഈത്തപ്പഴം നമ്മൾ ജ്യൂസ് അടിച്ചല്ലോ, അത് നെയ്യിൽ ഇതുപോലെ നന്നായിട്ട് കമ്പൈൻ ചെയ്തെടുക്കണം. അപ്പം ഞാനിതെപ്പോഴും ഒരു പാക്കറ്റ് ഈത്തപ്പഴം വെച്ചിട്ടൊക്കെയാണ് ഇത് ചെയ്യാറ് കേട്ടോ. ഇത് ഞാൻ പലപ്പോഴും ചെയ്തിട്ടുണ്ട്, കുറേ തവണ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു പാക്കറ്റ് ഈത്തപ്പഴമൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുള്ളൂ, ഇങ്ങനെ ബൾക്കായിട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ടാസ്ക് ഉണ്ടല്ലോ, അത് ഭയങ്കര വലിയ ടാസ്ക്കായിരുന്നു. ഞാൻ വിചാരിച്ചു വേണ്ടിയിട്ടുണ്ടായിരുന്നില്ല എന്ന്. കാരണം 4 പാക്കറ്റ് ഈത്തപ്പഴം എല്ലാം കൂടി ജ്യൂസ് അടിച്ചിട്ട് എനിക്ക് മിക്സ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ഭയങ്കര ഹാർഡായിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക, കുറേശ്ശെ കുറേശ്ശെ മിക്സ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നി. അങ്ങനെ പിന്നെ ഒരു പരുവത്തിൽ അങ്ങനെ എല്ലാം കൂടി ഒന്ന് കമ്പൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് സജഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലാണ്ട് നെയ്യിൽ നന്നായിട്ട് കമ്പൈൻ ആവാത്തതുകൊണ്ട് തന്നെ ഇത് കടലമിഠായി കഴിക്കുന്ന ഒരു ടേസ്റ്റ് ആയിരിക്കും. ഉണ്ടാക്കിയവർക്ക് അറിയുന്നുണ്ടാവും, പെട്ടെന്ന് കടലമിഠായിൻ്റെ പോലെ നല്ല ഹാർഡാവും. പക്ഷേ ഇത് വല്ലാണ്ട് നെയ്യിൽ എനിക്ക് മിക്സ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഇതൊരു മീഡിയം സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്വീറ്റായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷെ അത് ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ സ്വീറ്റ് ആവും, മീൻസ് സോഫ്റ്റ് ആകുമ്പോൾ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കാം. ആ കടലമിഠായിയുടെ ടെക്സ്ചറിലുള്ളത് അത് വേറൊരു ടേസ്റ്റ്, ഇത് വേറൊരു ടേസ്റ്റ്. അപ്പം ഇക്കൊക്കെ പറഞ്ഞു ഇതാണ് കുറച്ചുകൂടെ ബെറ്റർ, കാരണം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നേരെ എടുത്ത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ട്, മീൻസ് ഒരു ചെറിയൊരു സോഫ്റ്റ്നെസ്, വല്ലാണ്ട് പല്ലിന് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി ഇത് ചൂടോട് കൂടി തന്നെ റോൾ ചെയ്തെടുക്കണം. എല്ലാം കൂടി നന്നായിട്ട് കുഴച്ചിട്ട് ഇതുപോലെ ഒരു ക്ലിംഗ് റാപ്പിൽ ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു ശരിക്കും നമ്മൾ നെയ്യിൽ നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷമാണ് നമ്മളിതിങ്ങനെ നട്ട്സ് മിക്സ് ചെയ്തിട്ട് റോൾ ചെയ്തെടുക്കണമെങ്കിൽ ഇങ്ങനെ നമ്മൾ റോൾ ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല. ഇതിപ്പം ഞാൻ പറഞ്ഞല്ലോ നന്നായിട്ട് കമ്പൈൻ ആവാത്തതുകൊണ്ട് തന്നെ ഇതിനി കുറച്ച് ഒരു അരമണിക്കൂറൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും വല്ലാണ്ട് അങ്ങോട്ട് ഹാർഡായിട്ടുണ്ടായിരുന്നില്ല. അതിന് അർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നെയ്യിൽ നന്നായിട്ട് ഡേറ്റ്സ് കമ്പൈൻ ആയിട്ടില്ല എന്നാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും റോൾസ് ആക്കിയെടുത്തിട്ടുണ്ട്. ഇതെല്ലാവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഞങ്ങൾ പോകുന്ന ദിവസം ആരൊക്കെ അവിടെ വന്നത് അവർക്കൊക്കെ ഈ ഒരു സ്വീറ്റ് കൊടുക്കാൻ പറ്റി. പിന്നെ ഇത് ഒന്ന് സെറ്റ് ആവാനുണ്ട്, അതിന് ശേഷം വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെക്കട്ടെ. പിന്നെ കുറേ നേരമായി കിച്ചണിൽ നിന്ന് തിരിയുന്നു, കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ബീഫ് അവിടെ റെഡി ആയിട്ടുണ്ട്, ഇനി ഇത് ഫ്രൈ ആക്കാനേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഉമ്മായോട് പറഞ്ഞു ഞാൻ കുറച്ച് നേരം ഒന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന്, അതായത് ഇക്കാൻ്റെ രണ്ടാമത്തെ ബ്രദറിൻ്റെ വീട്ടിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പോയപ്പം അവിടെ ഉണ്ട് ചെറിയ നാത്തൂനും മോളും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളടുത്തേക്ക് യാത്ര അയക്കാൻ വേണ്ടി നമ്മളടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട് വന്നതാണ്. രണ്ട് വീടും തൊട്ടടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് ചായ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരാറുണ്ട്. എൻ്റെ രണ്ടാമത്തെ മുത്തച്ഛി നന്നായിട്ട് കുക്ക് ചെയ്യും. ഞാൻ കുറേ റെസിപ്പീസൊക്കെ പഠിച്ചത് ഇത്തൻ്റെ അടുത്തു നിന്നാണ്, പ്രത്യേകിച്ച് ചായ കേട്ടോ. അപ്പോൾ ചായ ഇത്ത ഉണ്ടാക്കുന്ന ചായ ഒരു സ്പെഷ്യൽ ചായ തന്നെയാണ്. അപ്പോൾ ചായ ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇത്താൻ്റെ സ്പെഷ്യൽ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വരാറുണ്ട്. പിന്നെ മക്കളൊക്കെ ഫുൾ ടൈം ഇവിടെ തന്നെയാണ്. ഇങ്ങനെ ഇക്കാൻ്റെ രണ്ടാമത്തെ ബ്രദറിൻ്റെ വീട്ടിൽ തന്നെയാണ്, തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് തന്നെ ഫുൾ ടൈം ഇവിടെ തന്നെയാണ് കളിയും ഇതൊക്കെ. റോസു രാവിലെ ആയി തുടങ്ങും ഇങ്ങോട്ടേക്ക് വരാൻ ഇങ്ങനെ ബഹളം വെക്കൽ. അപ്പോൾ ഇവിടെ ഒരു പൂച്ചയുണ്ട്, ചെറിയ കുഞ്ഞായ സമയത്ത് ഇവിടെ ഉണ്ടായ പൂച്ചയാണ്, നല്ല പൂച്ചയാണ് കേട്ടോ, ചിമ്പു എന്നാണ് പേര്. അപ്പോൾ ഇവിടുത്തെ മോൻ്റെ പെറ്റാണ്. ഇവിടുത്തെ മക്കളൊക്കെ പുറത്ത് ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികളാണ്, എല്ലാവരും കല്യാണം കഴിഞ്ഞപ്പോൾ പോയി. അപ്പോൾ ഇതാണ് ചിമ്പൂട്ടാ. അപ്പോൾ റോസു നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകെയാണ്, അത് പുറത്ത് എവിടേക്കാണ് പോകുന്നത് അതിൻ്റെ പുറകെ നടക്കലാണ്. അപ്പോൾ ഇതാ നമ്മൾ വല്ലാണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, നല്ല പൂച്ചയാണ്. ഇപ്പം തന്നെ സമയം ഏകദേശം 5 മണിയൊക്കെ ആയി കാണും. ഒരു പാക്കിങ്ങും നടന്നിട്ടില്ല. അതുപോലെ തന്നെ ഞങ്ങൾ ഈ ഒരു ദിവസം രാത്രിയിലാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. കാരണം രാവിലെ അവിടെ എത്താൻ വേണ്ടിയിട്ട് കുറേ ക്ലീനിങ്ങൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ രാവിലെ എത്താൻ വേണ്ടിയിട്ട് രാത്രിയിലാണ് പോകുന്നത്. അപ്പോൾ ഇതാ ഇത്ത ചായയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, ഇനി ചായയൊക്കെ കുടിച്ചു. പക്ഷേ പോകുന്ന ദിവസമായതുകൊണ്ട് തന്നെ വലിയൊരു മൂഡുണ്ടായിരുന്നില്ല കുടിക്കാനൊക്കെ. എന്നാലും പക്ഷേ ഒരു കാര്യം എപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, എല്ലാ സമയത്തും ഇതുപോലെ ഇത്തമാരൊക്കെ വരാറുണ്ട് വീട്ടിൽ. പക്ഷേ അന്നൊന്നും ഇല്ലാത്ത നല്ലൊരു രസമായിരിക്കും ഈ പോകുന്ന ദിവസം. അന്നാണെങ്കിൽ നമുക്കധികം സംസാരിക്കാനൊന്നുള്ള നേരം ഉണ്ടാവില്ല, ഒരു മൂഡുണ്ടാവില്ല. പക്ഷേ അന്ന് ഭയങ്കര രസമായിരിക്കും, കളിയും ചിരിയും വർത്താനമൊക്കെ ആയിട്ട് നല്ല രസമായിരിക്കും. അപ്പോൾ അതാ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കും ഉമ്മ ബീഫൊക്കെ ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ പറഞ്ഞു ചായ കുടിച്ചവിടെ ഇരുന്നാൽ മതി, പോവും സാധനം കൊണ്ടുപോകണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഉമ്മ അവിടെ ബീഫൊക്കെ ഫ്രൈ ആക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഉമ്മ ഇവിടെ നിൽക്കാന്നുള്ളത്. അപ്പം ഉമ്മാക്ക് അങ്ങനെ വീട് വിട്ട് പോകുന്നൊന്നും ഇഷ്ടമില്ല. അപ്പം ഞങ്ങളുണ്ടാകുമ്പോൾ ഞങ്ങളെ കൂടെ നിൽക്കും, അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇപ്പോൾ പറഞ്ഞ ഇക്കാൻ്റെ രണ്ടാമത്തെ ബ്രദറിൻ്റെ വീട്ടിൽ, വേറെ എവിടെയും നിൽക്കുന്നത് ഉമ്മാക്ക് അത്ര ഇഷ്ടമല്ല. അപ്പം അങ്ങനെയാണ്. പിന്നെ ഞങ്ങൾ വരുന്ന സമയത്ത് ഞങ്ങൾ മിക്കതും വരലുണ്ടല്ലോ, 2 മാസം 3 മാസം കൂടുമ്പോൾ ഇപ്പം നാട്ടിൽ തന്നെയാണല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെ അത്ര ഒരു ഇതുണ്ടാവില്ല.
അങ്ങനെ അതാ നമ്മളെ ഡേറ്റ്സ് റോൾ ഇതാ കട്ട് ചെയ്യുകയാണ്. സത്യം പറയുകയാണെങ്കിൽ വേഗം പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പക്ഷേ വർത്തമാനം പറഞ്ഞ് സമയം നേരെ വൈകിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയും കട്ട് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ ഒന്നുകൂടെ ഹാർഡാവും. പക്ഷേ ഇത് ഞാൻ പറഞ്ഞല്ലോ, വല്ലാണ്ട് നമ്മൾ നെയ്യിലിട്ടിട്ട് വല്ലാണ്ട് കമ്പൈൻ ആയിട്ടില്ല, അതുകൊണ്ട് പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റി. അല്ലെങ്കിൽ പിന്നെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല, ഭയങ്കര ഹാർഡാവും. നമ്മൾ കടല മിഠായിൻ്റെ ഒക്കെ പോലെ ഭയങ്കര ഹാർഡാവും. അപ്പോൾ അതാ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാട്ടോ, ഹെൽത്തിയാണ്. നമ്മളിതിൽ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്. ശരിക്കും ഡേറ്റ്സ് റോൾ അല്ലെങ്കിൽ ഡേറ്റ്സ് ബർഫി നമുക്ക് പല രീതിയിലുണ്ടാക്കാം. നട്ട്സ് നമുക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ആഡ് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കാം. പിന്നെ അതുപോലെ എള്ളുണ്ടല്ലോ, വെള്ള എള്ള്, അത് ഇതിൻ്റെ മേലെ കോട്ട് ചെയ്തിട്ട് അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആദ്യം എള്ളൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് വേണം കോട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ പിന്നെ ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ റോൾ ചെയ്തെടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ ഇൻട്രസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഇതൊരു മിഠായിൻ്റെ ഷേപ്പിൽ ഇതുപോലെ ക്ലിങ് റാപ്പിൽ ഒന്നിങ്ങനെ മിഠായിൻ്റെ ഷേപ്പിൽ റോൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾ ബർഫിയൊക്കെ നമ്മളിങ്ങനെ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടാറുണ്ട്. അത് നല്ല സ്ക്വയർ ഇതിലാണ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ നമുക്കിപ്പോൾ ഇങ്ങനെ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ മിഠായി ഷേപ്പിൽ ആക്കിയെടുക്കുകയാണെങ്കിൽ കുറേ നാൾ നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും, കേടാവില്ല. എന്നാലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. നല്ല കട്ടിയിൽ കിട്ടണമെന്നാണെങ്കിൽ, സോഫ്റ്റിൽ കിട്ടണമെന്നാണെങ്കിൽ പുറത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ കുട്ടികൾക്ക് മധുരത്തിന് ആവശ്യത്തിന് കൊടുക്കാം. അതായത് ചില കുട്ടികൾക്ക് ഇടയ്ക്കൊന്ന് മധുരം കഴിക്കാൻ തോന്നും, അങ്ങനെയുള്ളവർക്കൊക്കെ ഇതെടുത്ത് ഒരെണ്ണം കഴിച്ചാൽ മതി, നല്ല ഹെൽത്തിയാണ്. ഇനി പാക്കിങ് അവിടെ വലിയ സംഭവമായിട്ട് കിടക്കുന്നുണ്ട്, ഒന്നും ചെയ്തിട്ടില്ല. അതിനിടയ്ക്ക് റൂയിമോൾ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. റൂയിമോളെ കാണുന്നുണ്ടാവുന്നാവോ. പിന്നെ പാക്കിങ്ങിൻ്റെ കറക്റ്റ് സമയത്ത് തന്നെ ഹിബ എത്തിയിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും പാക്കിങ്ങിൻ്റെ സമയത്ത് ഹിബ ഉണ്ടാവും. അപ്പോൾ ഇപ്രാവശ്യം ഷാൽജി ഉള്ളതുകൊണ്ട് വരുന്നുണ്ടാവില്ല എന്ന് വിചാരിച്ചു, പക്ഷേ ആളെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി പാക്കിംഗ് ഒക്കെ റെഡിയാക്കി. പിന്നെ മാബുളാപ്പിയും എൻ്റെ ബ്രദറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടി അവിടെ പാക്കിംഗ് ഒക്കെ റെഡിയാക്കി തന്നു. അപ്പോഴൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ അതൊക്കെ എടുക്കാൻ നിന്നാൽ പിന്നെ പാക്കിങ് നടക്കില്ല. ഷാൽജും നാത്തൂൻ്റെ ഹസ്ബൻഡും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോകുന്ന വീഡിയോ ആണ് പിന്നെ അടുത്തത് കേട്ടോ. ഉപ്പിയമ്മയൊക്കെ, അതായത് രാത്രിയിൽ 2 മണിക്കാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. പക്ഷേ ഞാനൊന്നും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ബാക്കി എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനും നാത്തൂൻ്റെ മോള് മിന്നു, ഞങ്ങൾ രണ്ടുപേരും പെട്ടി വെയിറ്റൊക്കെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിടലും പിടിക്കലൊക്കെ ആയിരുന്നു. ബാക്കി എല്ലാവരും കിടന്നുറങ്ങിയായിരുന്നു. അങ്ങനെ എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ്. നാട്ടിൽ നിന്ന് തിരിച്ച് പോകാൻ നേരം ലാസ്റ്റ് മൊമെൻറ്റിലുള്ള പരിപാടികളാണ് ഇതൊക്കെ. അതായത് ഉപ്പയും പതിവ് പോലെ തന്നെ യാത്ര അയക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗ് എടുത്തിട്ടില്ല കേട്ടോ, ഒരു മടുപ്പായി. കാരണം എല്ലാ പ്രാവശ്യവും ഇങ്ങനെ പോകുന്നു വരുന്നൊക്കെ ഇങ്ങനെ കാണിച്ച് കാണിച്ച് പോയി എനിക്ക് തന്നെ ഒരു മടുപ്പായി. അപ്പോൾ റൂയിമോളൊക്കെ ഉറക്കത്തിൻ്റെ ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്.
ഇനി എന്തിനാണ് ഇപ്പം പെട്ടെന്ന് പോകുന്നതെന്നാണ് മെയിൻ റീസൺ. ഇക്കാൻ്റെ ട്രീറ്റ്മെൻറ്റ്, ഫെർദർ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. അതായത് ഇക്കാൻ്റെ സർജറി കഴിഞ്ഞുള്ളൂ. അപ്പം ഇനി കീമോ ഉണ്ട്. കീമോ നമ്മൾ UAE നിന്നാണ് കൊടുക്കുന്നത്. അപ്പം ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കീമോ നമ്മളൊരു സേഫ്റ്റിക്കായിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. സർജറിയിൽ മാക്സിമം എല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എന്നാലും നമ്മൾ കീമോ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി 3 കീമോയും കൂടി കൊടുക്കാനുണ്ട്. ആദ്യം 3 കീമോ നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതിന് ശേഷമാണ് സർജറി ഉണ്ടായിരുന്നത്. ഉമ്മയും റോസും കൂടിയുള്ള ഒരു കണക്ഷനാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറി. പിന്നെ ഇക്കാൻ്റെ കീമോ ഉണ്ട്. അതുപോലെ തന്നെ മക്കളുടെ സ്കൂളൊക്കെ റീ ഓപ്പൺ ആവാൻ നിൽക്കുമല്ലേ. ശരിക്കും കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് വരാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ സർജറി കഴിഞ്ഞിട്ട് കീമോക്ക് അത്രയും ഡിലേ ആവരുതെന്ന് പ്രത്യേകം ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഒരു കറക്റ്റ് സമയത്ത് തന്നെയാണ് തിരിച്ച് വന്നിട്ടുള്ളത്. പിന്നെന്താ, ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ഇങ്ങനെ എയർപോർട്ടിൽ നിന്നും അങ്ങനെ ഫ്ലൈറ്റിൽ നിന്നൊന്നും കുറേ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഫ്ലൈറ്റിൽ കയറിയ പാടെ തന്നെ എല്ലാവരും ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉറങ്ങി എണീറ്റപ്പോഴേക്കും ലാൻഡിങ്ങിൻ്റെ സമയമായി, നേരമൊക്കെ വെളുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്തുകൊണ്ട് രാത്രിയിൽ വന്നെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതായത് നമ്മൾ 2.5 മാസം വീട് അടച്ചു പൂട്ടി കിടക്കുവാണ്. ഇത്തവണ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറേ മാസങ്ങൾ നാട്ടിൽ നിന്ന സമയത്ത് കീ നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കാരണം ഹോസ്പിറ്റലിൽ നിന്നുള്ള അവർ വന്നിട്ട് അവർ ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് ക്ലീനാക്കി തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ നമ്മൾ കീ നാട്ടിലോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വന്നിട്ട് തന്നെ ക്ലീൻ ആക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രാത്രിയിൽ വരാമെന്ന് വിചാരിച്ചു. അപ്പം ഇവിടെ എത്തുമ്പോൾ രാവിലെ ആവുമല്ലോ. പിന്നെ റാസൽ ഖൈമ എയർപോർട്ടിലോട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ദാ എയർപോർട്ടിൽ പുറത്തിറങ്ങി. പിന്നെ ഇത്തവണ വരുന്ന സമയത്ത് റൂഹിൻ്റെ സൈക്കിളും കൂടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
എന്ത് സക്കിളോ? സക്കിള് ബാക്കിലുണ്ട് കേട്ടാ. സക്കിൾ അവിടെ ഉണ്ട്. സൈക്കിളിന്ന് പറയാ അറിയില്ല. സക്കിളോ? സക്കിള് കാണുന്നില്ല ഇതിലൂടെ. പെട്ടി കാണിച്ചു കേട്ടോ.
വേണ്ടമ്മ, ഫുള്ളും താഴെ വീഴും.
ബോക്സ് ഇതിന് ബാക്കിലുണ്ട് കേട്ടാ.
നമ്മളെ വ്ളോഗ് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയും ഇവിടെ UAE തന്നെ ഇഷ്ടംപോലെ സൈക്കിൾ അവൾ യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇനിയിപ്പം നാട്ടിൽ നിന്ന് അവൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സൈക്കിളും എടുത്തിട്ട് കൊണ്ട് പോരുകയാണ്. അവൾക്ക് നല്ല ഇഷ്ടമാണ്, പിങ്ക് കളറായതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതും കൂടി പാക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളതിന് ഡ്യൂട്ടിയും കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 1000 രൂപ ഡ്യൂട്ടി ഇട്ടിട്ടാണ് കൊണ്ടുവന്നത്. കാരണം നമ്മൾ വെയിറ്റ് കുറച്ച് കൂടുതലായിരുന്നു. അപ്പോൾ സൈക്കിളിന് 1 കിലോ എക്സ്ട്രാ, സൈക്കിളാകെ 1 കിലോയേ ഉള്ളൂ, പക്ഷേ എക്സ്ട്രാ കൊടുക്കേണ്ടി വന്നു.
അപ്പോൾ അതാ തുറന്നപ്പോൾ തന്നെ മൊത്തം ആകെ മൂഡ് ഔട്ടാണ്. മൊത്തം കാലിലൊക്കെ നല്ല കട്ടക്ക് പൊടിയുണ്ടായിരുന്നു. നമ്മൾ സെക്കൻഡ് ഫ്ലോറിലാണ്, എന്നാലും ഭയങ്കര കട്ടക്ക് പൊടി. അതാ ബാൽക്കണി ഒന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ ഫസ്റ്റ് പോയത് ബാൽക്കണിക്കാണ്. മൊത്തം കച്ചറായിട്ട് കിടപ്പുണ്ട്. ഇതൊക്കെ 2-3-4 ദിവസം പിടിച്ചാലും ക്ലീനായി കിട്ടൂല. പിന്നെ ഞാൻ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ചെടികളൊക്കെ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. മൊത്തത്തിലുണ്ട് പോയിട്ടില്ല. ഇതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. ബാൽക്കണി ക്ലീനിങ് ആണ് വലിയൊരു ടാസ്ക് കേട്ടോ. ഞാൻ മാലിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ മാലിക്ക് ഡ്യൂട്ടി ഉള്ളത് കൊണ്ട് തന്നെ മാലിക്ക് അന്ന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി ഇവിടുത്തെ ആരെങ്കിലുമൊക്കെ ഒന്ന് വിളിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇതാ ചെടികൾക്ക് വെള്ളം വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ മൊത്തത്തിലാണ്ട് കേടന്ന് പോയിട്ടില്ല. ഇനിയിപ്പോൾ ഒന്ന് എല്ലാം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് എടുക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. ആ വെള്ളം ഉള്ളതുകൊണ്ട് ഒരു 2.5 മാസം പിടിച്ച് നിന്നിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ വെള്ളം കഴിഞ്ഞിട്ടില്ല, എന്നാലും മൊത്തം കേട് നിന്നിട്ടില്ല കേട്ടോ. പിന്നെ ഈ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു തുമ്പുണ്ടായാൽ മതി, ബാക്കി റെഡി ആയിക്കോളും. പിന്നെ ഉപ്പാൻ്റെ സ്പെഷ്യൽ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ബീഫ് ഫ്രൈ ആക്കിയത് ഉപ്പാൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യൽ ഐറ്റംസ് എൻ്റെ വീട്ടിൽ നിന്ന്. പിന്നെ ഇക്കാക്ക് സ്പെഷ്യൽ കൂന്തൽ കുക്കറിലൊക്കെ വേവിച്ചിട്ട് വറ്റിച്ച് കൊണ്ടുവന്നതൊക്കെയാണ്. പത്തിരി, പിന്നെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, ഒക്കെ കൂടി ലാസ്റ്റ് മൊമെൻറ്റിലൊരു കലപിലായിരുന്നു. ഞാൻ പിന്നീട് അടുത്ത വ്ളോഗ്സിലൊക്കെ കാണിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. എന്തായാലും വീഡിയോയുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതിയിരിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.